എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കാഴ്ചയിലേക്ക്. സുകുവേട്ടന്റെ ചായക്കട ഒരുപാട് യൂട്യൂബേഴ്സ് അവരുടെ പരമ്പരകളിലൂടെയും മറ്റും ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇതിന്റെ രൂപമൊക്കെ ഒന്ന് മാറി. ശ്രദ്ധിക്കുക, പുതിയൊരു ബോർഡ് വന്നിരിക്കുന്നു. അതുപോലെ പുറകെ നോക്കുകയാണെങ്കിൽ പുതുതായിട്ട് പുല്ല് മേഞ്ഞ, വൈക്കോൽ മേഞ്ഞ ഒരു ചായക്കട ആയി മാറിയിരിക്കുകയാണ്. പഴമയെ കാത്തു സൂക്ഷിക്കുകയാണ് നമ്മുടെ സുകുവേട്ടൻ. ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. സാധാരണ ഇപ്പോഴൊന്നും ഒരു പുതിയ കടയിൽ ഇങ്ങനെ ബെഞ്ച് ഇതേപോലത്തെ സംഭവങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് കയറി വരികയാണെങ്കിൽ സുകുവേട്ടന്റെ നാടൻ രീതിയിലുള്ള അടുപ്പും അതിൽ ചായപാത്രങ്ങളും എല്ലാം വെച്ചിരിക്കുന്നു. സുകുവേട്ടനും ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ആളുകളൊന്നും കാര്യമായിട്ടില്ല അല്ലേ സുഖേട്ടാ?
ഇപ്പം കുറവാണ്.
ആ, കുറവാണ്. എന്നാൽ പോലും ഒരുപാട്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഇപ്പോൾ?
കുഴപ്പമില്ല.
ആ ആ എപ്പം തുറക്കും രാവിലെ?
7 മണിക്ക് തുറക്കും.
രാവിലെ 7 മണിക്ക് തുറക്കും. അന്നേരം എന്തൊക്കെ കൊടുക്കും?
അന്നേരം പുട്ട്, വെള്ളപ്പം, ദോശയൊക്കെ ഉണ്ടാവും, പൂരി.
ആ ആ സമയത്ത് ഇവിടെയുള്ള ആളുകളാണോ പണിക്കാരാണോ ഉണ്ടാകുക?
ഇവിടെയുള്ള പണിക്കാർ കുറവാണ് ഇപ്പം.
ഇവിടെ ഒക്കെ ദൂരെ നിന്നുള്ള ആൾക്കാർ അന്നേരം തൊട്ട് വരാൻ തുടങ്ങുമോ? അപ്പോൾ ഇപ്പോഴും നമ്മൾ സ്റ്റൗ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഒക്കെ പഴയ രീതിയിൽ.
ഇല്ല.
ഈ വിറകിനൊക്കെ ക്ഷാമമാണല്ലോ ഇപ്പോൾ. ഇതെങ്ങനെ വിറകൊക്കെ വില കൊടുത്ത് മേടിക്കല്ലേ?
അതായത് അതെ.
ഇപ്പോഴും ആ പഴയ നാടൻ രീതിയിലാണല്ലേ ചായയൊക്കെ ഉണ്ടാക്കുന്നത്?
അതെ.
എന്തായാലും ഒരു ചായ കുടിച്ച് നോക്കാം. ഒരു ചായ ഒന്ന് എടുക്കല്ലേ?
ആ.
ഒരു ചായ എടുത്തോളൂ. അദ്ദേഹത്തിന്റെ ചായ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതുപോലെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാം, കാണുന്നുണ്ടാവും. ചെറിയൊരു സ്റ്റീൽ പാത്രത്തിൽ പാല് കാച്ചുന്നു. അതിനുശേഷം ചൂടായ വെള്ളം എടുക്കുന്നു. ആഹാ. കണ്ടില്ലേ? ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഈ സ്ഥലം തിരുനെല്ലി പഞ്ചായത്തിലെ
10-ാം വാർഡ്.
10-ാം വാർഡിൽ ഉൾപ്പെട്ട ചേകാടി എന്ന സ്ഥലത്താണ്. പുൽപ്പള്ളി ഒരു ചേകാടിയുണ്ട്, അതിന്റെ മറുകരയാണ് ഇത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ എത്ര വർഷമായി ചേട്ടാ ഇത് തുടങ്ങിയിട്ട്?
27.
20 27 വർഷം മുമ്പ് തുടങ്ങിയ ചായക്കടയാണ്.
7.
പക്ഷേ അടുത്ത ഒരു കുറച്ച് കാലമായിട്ടുള്ളൂ അല്ലേ കൂടുതൽ ഇങ്ങനെ ഒരു ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ട്?
അതെ.
അപ്പം ഇപ്പം ലോകം അറിയുന്ന ഒരു ചായക്കടയാണിത്, സുഖേട്ടന്റെ ചായക്കട.
അതെ. എവിടെ ചോദിച്ചാലും അറിയൂ.
അതെ അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ മാത്രമേ ഉള്ളൂ.
ആ, കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ ഓരോ പണിയെടുക്കുന്നുണ്ട്.
ആ ആ ആ. അവരൊന്നും ഈ ഫീൽഡിലില്ല.
ഇല്ല.
സഹായിക്കാൻ ആരാ ഉള്ളത്?
ഭാര്യ.
ഭാര്യ മാത്രമേ ഉള്ളൂ. പിന്നെ ഭാര്യ മാത്രമേ ഉള്ളൂ.
എന്തോ ഭാര്യ ഉണ്ട് അല്ലേ? എപ്പം കട അടയ്ക്കും?
കട 7 മണിയാകുമ്പോൾ അടയ്ക്കും.
7 മണിയാകുമ്പം കട അടയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും രാവിലെ 7 മണിക്ക് വീണ്ടും വരും. ഇവിടെ മൃഗങ്ങളൊക്കെ വരാറുണ്ടോ?
ഉണ്ട്.
സാധാരണ എന്ത് മൃഗങ്ങളൊക്കെ വരിക അങ്ങോട്ട്?
ഇവിടെ എല്ലാം ഉണ്ട്.
ആന.
ആന, പന്നി, കാട്ടി, കരടി ഒക്കെ ഉണ്ട്.
ആ ആ ആ ഇതുണ്ടല്ലേ, നല്ല രസകരമായൊരു ചായ. ഇതൊക്കെ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം.
ആ.
കാരണം ഇത്രയും ഹൃദ്യമായിട്ടുള്ള ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചായ കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇപ്പം അടുത്താണ് പുല്ല് മേഞ്ഞാന്ന് തോന്നുന്നു അല്ലേ?
ആ.
ആ, എന്തായാലും വളരെ സന്തോഷം സുഖമായിട്ടാ. കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോട്ടെ കേട്ടോ.
കടി കടി കടിയും വേണം.
കടി പഴംപൊരി നമുക്ക് കഴിക്കാം.
ആ.
ഓക്കെ. അപ്പോൾ ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, നിർത്തുകയല്ല, നല്ല പഴംപൊരിയും കൂടെ കിട്ടും കേട്ടോ ചായക്കൊപ്പം. നല്ല വീട്ടിലുണ്ടാക്കിയതാണോ ഇവിടെ ഉണ്ടാക്കിയതാണോ ചേട്ടാ?
വീട്ടിലുണ്ടാക്കിയത്.
വീട്ടിലുണ്ടാക്കിയ നല്ല കൂടുതൽ എണ്ണയൊന്നുമില്ലാത്ത നല്ല നാടൻ രീതിയിലുള്ള പഴംപൊരിയാണ് അല്ലേ? ആഹാ. അപ്പോൾ ഇതും കൂടെ കഴിച്ചു നോക്കാം. ഇതൊക്കെ ഒരുപാട് ആളുകൾ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് എന്ന് പറഞ്ഞാൽ പുല്ലൊക്കെ മേഞ്ഞ് വൈക്കോലൊക്കെ മേഞ്ഞ് നല്ല സെറ്റാക്കി ഇട്ടുണ്ട്. ഇപ്പം ഈ ഒഴിവൊക്കെ ദിവസങ്ങളിലായിരിക്കും കൂടുതൽ ആളുകൾ വരിക അല്ലേ?
അതെ.
ആ ആ. എന്തായാലും കച്ചവടമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്
ആ, ചെറുക്കന്.
ആണല്ലേ? അപ്പം കച്ചവടമൊക്കെ ഉഷാറായി പോട്ടെ കേട്ടോ.
അതെ.
ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് ചേട്ടനെ കണ്ടതിലും കേട്ടോ.
ആ.
Okay okay, thank you.